ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹരിനന്ദൻസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ നല്ലൊരു കോവക്ക കൃഷിയുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പുതിയൊരു കോവ കൃഷി ഉണ്ടാക്കാൻ വേണ്ടി തന്നെ നമ്മൾ മുകളിൽ ചെറിയ സെറ്റപ്പിൽ വലയൊക്കെ കെട്ടണം കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ വേണുമാവന്റെ അവിടെ നിന്ന് കൊണ്ടുവന്നട്ടോ ഗൈസ് കോവക്കേന്റെ തൈ. അത് ഈ അമ്മ ഈ വീടിന്റെ സൈഡിൽ ഇതാക്കിയിട്ട് അവിടെ മൊത്തം വള്ളി പടർന്ന് അത്യാവശ്യം അവിടെ തന്നെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ അവിടെ നിന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടാട്ടോ ഗൈസ് നിങ്ങൾ അവിടെ നിന്ന് പറിച്ച് അവിടെ നിന്ന് വേരൊക്കെ പറിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണേ. പിന്നെ അവിടെ ഒരു വലിയ കുഴി എടുത്ത് അതിൽ കരിയിലല്ലേ നമ്മളെ ഉണങ്ങിയല്ല, അത് കുറേ ഇട്ട് അത്യാവശ്യം കുറേ ഇട്ട്. പിന്നെ പച്ച അങ്ങനെ പച്ച ഇല ഉണ്ടാവൂലേ ചെടീന്റെയൊക്കെ, അതും കുറച്ചിട്ട്. അപ്പോൾ ഇത് എല്ലുപൊടി ആട്ടോ ഗൈസ് ഇടണേ. എല്ലുപൊടി എന്നുള്ളൊരു ചാട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ അത്യാവശ്യം ഒരു ഇത്തിരി ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉണങ്ങിയ ചാണകപ്പൊടി. പിന്നെ നമ്മൾ ആ കോവക്കേന്റെ ഇതാ കവറ് മുറിച്ച് അത്യാവശ്യം ആ കവറുള്ള മണ്ണോടെ തന്നെ നമ്മൾ അതിൽ കുഴിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. കേട്ടോ പച്ചല സീമക്കൊന്നേന്റെ ഇല കേട്ടോ ഗൈസ്. ഞങ്ങളവിടെ കുറേ സീമക്കൊന്ന വെറുതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളതിൽ നിന്ന് കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ ആ കവറ് ഊരി അതിലേക്ക് ഇങ്ങനെ ഊന്ന പിന്നെ സൈഡിലുള്ള മണ്ണൊക്കെ അങ്ങോട്ട് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത്യാവശ്യം നല്ലപോലെ തന്നെ പിന്നെ നമ്മൾ നനച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ വളരാൻ വേണ്ടിയിട്ട് ഒരു അത്യാവശ്യം നീളമുള്ളൊരു കോലവിടെ കുത്തി ഇറക്കിയിട്ട് അതിന്റെ മുകളിൽ കൂടി ഈ വള്ളിയൊക്കെ ചുറ്റി ചുറ്റി നേരെ ആ വലേന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കാം കേട്ടോ. പിന്നെ അത്യാവശ്യം ഒരു കുറച്ചധികം തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഗൈസ്. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വള്ളിയൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട് ഗൈസ്. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് മഴയൊക്കെ പെയ്ത് നല്ല ഉഷാറായ വലയ്ക്കൊക്കെ കയറി പൂവൊക്കെ ഇട്ടിട്ടോ ഗൈസ്. പിന്നെയാണ് ആ പൂവിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കായ്ക്കാൻ തുടങ്ങിട്ടോ. പിന്നെ അത്യാവശ്യം കുറേ തന്നെ എല്ലാ ഭാഗത്തേക്കും പടർന്ന് പന്തലിക്കാൻ തുടങ്ങിട്ടോ ഗൈസ്. നേരത്തെ കണ്ടത് ഞാൻ ഫസ്റ്റായിട്ട് അതിൽ പൂവിട്ട് കായ വീഡിയോ കേട്ടോ നിങ്ങൾ കണ്ടത്. കോവക്കാണ് നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള പച്ചക്കറി കേട്ടോ ഗൈസ്. നമുക്ക് വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ്, പിന്നെ ഉപ്പേരിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് അതിന്റെ വിളവെടുപ്പ് എടുക്കാം കേട്ടോ ഗൈസ്. അത്യാവശ്യം തന്നെ കുറേ ഉണ്ടായി കേട്ടോ ഗൈസ്. നല്ല വെയിൽ വേണ്ട ഒരു കൃഷി കേട്ടോ ഗൈസ് കോവക്ക കൃഷി. അപ്പം ഞങ്ങളെ ഈ ഒരു ഭാഗത്തേക്ക് നല്ല വെയിൽ കിട്ടണ ഒരു ഭാഗം കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കോവക്ക കൃഷി ചെയ്തിട്ടോ ഗൈസ്. പിന്നെ ഒരു വലയും പിന്നെ കോവക്കേന്റെ തൈ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ കോവക്ക നമുക്ക് കൃഷിയാക്കി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഗൈസ്. ഇതിന് നമ്മൾ അടിവളമായിട്ട് കൊടുത്തത് പറഞ്ഞാൽ കരിയില, പിന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ ശീമക്കൊന്നേന്റെ ഇല, പിന്നെ ചാണകമുണ്ട് ഗൈസ്. വള്ളി പടരാൻ തുടങ്ങിയാൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പച്ചച്ചാണകം നേർപ്പിച്ച് വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് ഒഴിക്കാറുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ അവിടെ അടുത്ത് തന്നെ ഉണ്ടായ നമ്മൾ മുളകും വിളവെടുത്തിട്ടോ ഗൈസ്. കുറേ മുളക് പഴുത്ത് ഒക്കെ പോയിണ്.